ജനയുഗം സഹപാഠി അറിവുത്സവം ക്വിസിലേക്ക് സ്വാഗതം. എൽ പി യു പി മത്സരങ്ങൾക്ക്. കായലുകളുടെയും ചുണ്ടൻ വള്ളങ്ങളുടെയും നാടാണ് നമ്മുടെ കേരളം. ചുണ്ടൻ വള്ളങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? ചുണ്ടൻ വള്ളങ്ങളുടെ നാട് കുട്ടനാട്. സമുദ്രനിരപ്പിൽ നിന്നും താഴേക്കിടമുള്ള പ്രദേശമാണ്. കേരളത്തിന്റെ സ്വന്തം വൈൻ ബ്രാൻഡിന്റെ പേര് എന്ത്? നിള. കേരളത്തിന്റെ സ്വന്തം വൈൻ ബ്രാൻഡ് നിള. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏത്? കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം കരിമീൻ. പിരമിഡുകൾ ഉള്ളത് ഏത് രാജ്യത്താണ്? ഈജിപ്റ്റ്. ഈജിപ്റ്റ്. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്നതും ഈജിപ്റ്റാണ്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ മാപ്പിളപ്പാട്ട് കവി ആര്? കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ മാപ്പിളപ്പാട്ട് കവി മോയിൻകുട്ടി വൈദ്യർ. മോയിൻകുട്ടി വൈദ്യർ. കേരളത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? കേരളത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. രണ്ടാമൂഴം ആരുടെ കൃതിയാണ്? രണ്ടാമൂഴം ആരുടെ കൃതി? M T Vasudevan Nair. M T Vasudevan നായരുടെ കൃതിയാണ് രണ്ടാമൂഴം. ധവളപ്രകാശം ഏഴ് വർണ്ണങ്ങളായി വേർതിരിയുന്നു. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേര് എന്ത്? പ്രകീർണനം. പ്രകീർണനം. മ്യൂറൽ പഗോഡ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രം ഏത്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. നാട്യശാസ്ത്രം എഴുതിയതാര്? നാട്യശാസ്ത്രം എഴുതിയത് ഭരതമുനി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈ. കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയുടെ പേര് എന്ത്? കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ലാക്രിമൽ ഗ്രന്ഥി. വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സംഗീതോപകരണം വയലിൻ. വയലിൻ. ചെറുകാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? C Govinda Pisharody. C Govinda Pisharody. ഏറ്റവും സ്ഥിരതയുള്ള മൂലകം ഏത്? അയൺ അഥവാ ഇരുമ്പ്. സ്ഥിരതയുള്ള മൂലകം ഇരുമ്പ്. അതിവർഷം എന്നാൽ എത്ര ദിവസങ്ങൾ? മുന്നൂറ്റി അറുപത്തി ആറ്. കേരളത്തിൽ കണ്ടൽ വനങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി പ്രവർത്തിച്ച വ്യക്തി കല്ലേൽ പൊക്കുടൻ. കല്ലേൽ പൊക്കുടൻ. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്. ഇത് ആരുടെ വാക്കുകൾ? ബാലഗംഗാധര തിലകൻ.
കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആര്? എവിടെ? തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ വള്ളത്തോൾ നാരായണ മേനോൻ സ്ഥാപിച്ചു, ഭാരതപ്പുഴയുടെ തീരത്ത്. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി കായിക താരം ആര്? K M Beenamol. ഒളിമ്പിക്സിൽ ആദ്യം മെഡൽ നേടിയ ഇന്ത്യൻ വനിതാ താരം? കർണം മല്ലേശ്വരി. കർണം മല്ലേശ്വരി. ഇന്ത്യയിലെ ആദ്യത്തെ ജിംനാസ്റ്റിക് പരിശീലന കേന്ദ്രം ആരംഭിച്ചത് എവിടെ? തലശ്ശേരി. തലശ്ശേരി, കണ്ണൂർ ജില്ല. കുത്തബ് മിനാർ പണി പൂർത്തിയാക്കിയ ഭരണാധികാരി ആര്? ഇൽത്തുമിഷ്. കുത്തബ് മിനാറിൻ്റെ പണി പൂർത്തിയാക്കിയത് ഇൽത്തുമിഷ്. പശ്ചിമഘട്ടത്തിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന ചെടി ഏത്? പശ്ചിമഘട്ടത്തിലെ രാജ്ഞി നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള രാജ്യമേത്? കാനഡ. കാനഡ. പക്ഷികളെ പറ്റിയുള്ള പഠനം ഓർണിത്തോളജി. പക്ഷികളെക്കുറിച്ചുള്ള പഠനം ഓർണിത്തോളജി. ആഷസ് എന്ന വാക്ക് ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? ക്രിക്കറ്റ്. ആഷസ് പരമ്പര ക്രിക്കറ്റ്. അഷ്ടമുടിക്കായൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അഷ്ടമുടിക്കായൽ കൊല്ലം ജില്ലയിൽ. കൊല്ലം ജില്ലയിൽ. മന്ത് പകരാൻ കാരണമായ കൊതുക് ഏത്? മന്ത് പകരാൻ കാരണമായ കൊതുക് ക്യൂലെക്സ് കൊതുകുകൾ. ക്യൂലെക്സ് കൊതുകുകൾ. ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്ന രാസവസ്തു ഏത്? നൈട്രസ് ഓക്സൈഡാണ് ചിരിപ്പിക്കുന്ന വാതകം. കരയുന്ന മരം എന്നറിയപ്പെടുന്ന മരം ഏത്? റബ്ബർ. കരയുന്ന മരം റബ്ബർ. കാക്കനാട് ഫ്ളാറ്റ് സമുച്ചയത്തിലെ രോഗബാധയ്ക്ക് കാരണമായ ബാക്ടീരിയ ഏത്? Coliform bacteria. Coliform bacteria. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചതാർക്ക്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സക്കറിയ. തേക്കടി വന്യജീവി സങ്കേതം സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ്.
അൺബ്രേക്കബിൾ എന്ന ആത്മകഥയുടെ രചയിതാവ്? Unbreakable Mary Kom. Olympic medal നേടിയ കായിക താരമാണ് മേരി കോം. പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസിലെ ആൽഫ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? ഗ്ലൂക്കഗോൺ. ഗ്ലൂക്കഗോൺ എന്ന ഹോർമോൺ. കേരളത്തിന് സ്വന്തമായി ഒരു ഉപ്പുണ്ട്. അതിൻ്റെ പേര്? അമ്പലപ്പുഴ കാച്ചുപ്പ്. അമ്പലപ്പുഴ കാച്ചുപ്പ്. അന്നനാള പേശികളുടെ തരംഗരൂപത്തിലുള്ള ചലനത്തെ എന്ത് വിളിക്കുന്നു? പെരിസ്റ്റാൾസിസ്. പെരിസ്റ്റാൾസിസ്. ദേശീയ ജാവലിൻ ദിനം എന്ന്? ദേശീയ ജാവലിൻ ദിനം ഓഗസ്റ്റ് ഏഴ്. ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യത്തെ മലയാളി ആര്? P R Sreejesh. P R Sreejesh. Paris ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ കരസ്ഥമാക്കിയത് മനു ഭാക്കറാണ്. ഏത് വിഭാഗത്തിൽ? വനിതകളുടെ പത്ത് metre air pistol. O R S ലായനിയുടെ കണ്ടുപിടുത്തത്തിൽ പങ്കാളിയായ ഇന്ത്യൻ ശിശുരോഗ വിദഗ്ധനാര്? Doctor Dilip Mahalanobis. Doctor Dilip Mahalanobis. പതിനെട്ടാം ലോകസഭയുടെ ആദ്യ സമ്മേളനം ആരംഭിച്ച തീയതി? ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ശ്രീനഗറിൽ അന്താരാഷ്ട്ര യോഗ ദിനാഘോഷങ്ങൾക്ക് നേതൃത്വം വഹിച്ചതാര്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എല്ലാ വർഷവും ഇനി സാഹിത്യ നഗര ദിനമായി ആഘോഷിക്കുന്ന ദിനം? ജൂൺ ഇരുപത്തിമൂന്ന്. നഗരം കോഴിക്കോട്. സാഹിത്യ നഗരം പദവി ലഭിച്ചത് കോഴിക്കോട്. ബ്രേക്ക് ഡാൻസ് ആദ്യമായി മത്സര ഇനമാകുന്ന ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ്. മഴ കാരണം ക്രിക്കറ്റ് കളി മുടങ്ങുന്ന സന്ദർഭങ്ങളിൽ ജേതാവിനെ കണ്ടെത്താൻ സഹായിക്കുന്ന നിയമം ഡക്ക് വർത്ത് ലൂയിസ് നിയമം. പതിനെട്ടാം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവിൻ്റെ പേര്? രാഹുൽ ഗാന്ധി. രാഹുൽ.